അപ്പോൾ വീണ്ടും വരികയാണ് നമ്മുടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ Joyful ninety nine fest season two. നൂറ് രൂപയ്ക്കല്ല, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തൊക്കെ കിട്ടും? ഗ്രോസറി, സ്റ്റേഷനറി, ഹൗസ് ഹോൾഡ്, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം വാങ്ങാം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇത്തവണ ഷോപ്പിങ്ങിന് വരുമ്പോൾ സ്കൂളിൽ പോകാൻ റെഡിയായിരിക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരെ കൂടി കൂട്ടിക്കോളൂ, അവർക്കുമുണ്ട് ഓഫറുകൾ. അപ്പോൾ വേഗം കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോന്നോളൂ. ഈ വരുന്ന മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ രണ്ട് വരെ മാത്രമാണ് ഈ ഓഫറുകൾ ഉണ്ടാകുക. കോഴിക്കോട്, തൃശ്ശൂർ എന്നിവിടങ്ങളിലെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലും തൃശ്ശൂരുള്ള ഒല്ലൂർ, മുളങ്കുന്നത്തുകാവ്, ഫാത്തിമ നഗർ എന്നീ സ്ഥലങ്ങളിലുള്ള കല്യാൺ എക്സ്പ്രസ് മാർട്ടിലും ഓഫറുകൾ ലഭ്യമാണ്. ഇനി ഇഷ്ടമുള്ളതെല്ലാം വാങ്ങാം ഇഷ്ടം പോലെ.